പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നല്ല നാടൻ കണമ്പ് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കണമ്പ് മീൻ വെച്ചിട്ട് നല്ല മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ നമുക്കതിന് വേണ്ടിയിട്ട് ദാ കുറച്ച് അരപ്പൊക്കെ റെഡിയാക്കണം കേട്ടോ. തേങ്ങായും മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടിയല്ല മുളക് പൊടിയും മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത മീനിലേക്ക് നമ്മളിതാ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. തേങ്ങ അരപ്പൊക്കെ ചേർത്ത് നമ്മൾ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ മീൻ മാങ്ങ ഇട്ട് കറി വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മാങ്ങ ഇട്ടും വെക്കാം, പിന്നെ കോട്ടയം സ്റ്റൈലിൽ മുളക് പോലെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാങ്ങ അരിഞ്ഞതും പിന്നെ ചെറിയ 2-3 അല്ലി വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അപ്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മളിതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മളിതാ അടുപ്പേ വെക്കും കേട്ടോ. ദാ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ദാ നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പേ വെച്ച് നമ്മുടെ കറി റെഡിയാക്കി എടുക്കാവേ. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഇത് അധികം വേവൊന്നും ഇല്ലാത്തൊരു മീനാണ്. കൂടാതെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വറുത്താലൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ദാ അങ്ങനെ ദാ നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ കറിയൊക്കെ ദാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഷെഫ് പിള്ളയുടെ വീഡിയോയിലൊക്കെ കൂടുതലായിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൊക്കെ കൂടുതൽ കണമ്പ് മീൻ കറി തേങ്ങ അരച്ച് വെച്ചതും മാങ്ങായും തേങ്ങയൊക്കെ അരച്ച് വെച്ച കണമ്പ് മീൻ കറിയൊക്കെ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണുമ്പോൾ ഞാൻ മിക്കപ്പോഴും ഓർക്കും ഒരു ദിവസം മാങ്ങയൊക്കെ ഇട്ടൊന്ന് വെക്കണല്ലോ എന്നേ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ഷെഫ് പിള്ളയുടെ സ്പെഷ്യൽ റെസിപ്പിയായ മാങ്ങ ഇട്ട് വെച്ച കണമ്പ് മീൻ കറി അങ്ങനെ ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ രുചികരമായ കണമ്പ് മീൻ കറിയെ. ഞാൻ ദാ അവസാനം കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് കടുക് താളിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി വീണ്ടും നല്ലൊരു പുതിയ വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.